ഇന്നാണ് ശാലിനിയും അനന്തനുമായുള്ള കല്യാണം. ടൗണിലെ ഏറ്റവും വലിയ ഹാളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാഷും കുടുംബവും വി ഐ പികളെ ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഗംഭീര കല്യാണം തന്നെയാണ്. ശാലിനി ഒരുക്കുന്നതും അതുപോലെ പേരുകേട്ട മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. രാവിലെ തന്നെ ശിവൻകുട്ടിയും കുടുംബവും ഹാളിലേക്ക് തിരിച്ചു. ശാലു ഒരുങ്ങുന്നത് ഹാളിൽ തന്നെയാണ്. തുളസി ഒരു സൈഡിൽ മാറി നിന്നു. ശിവൻകുട്ടിയും ജലജയും വരുന്നവരെ സ്വീകരിച്ചു നിൽപ്പുണ്ട്. അവരുടെ കൂടെ തന്നെ അരവിന്ദ മാഷും ഉണ്ടായിരുന്നു. ആ വലിയ ഹാളിന് മുന്നിൽ ബൈക്കിൽ മനുവിന്റെ പിന്നിലിരുന്ന് വന്നിറങ്ങുമ്പോൾ മീനു വല്ലായ്മയോടെ അവനെ നോക്കി. എന്താ മുഖം മാറിയല്ലോ എന്റെ പൊടിയുടെ? മനു ബൈക്ക് ഒതുക്കി വെച്ച് കൈകൊണ്ട് മുടിയൊന്ന് മാടി ഒതുക്കി മീനുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തിരക്കി. ഞാൻ ഇതുപോലെ ഒന്നും ഒരിടത്തും പോയിട്ടില്ല ഉണ്ണിയേട്ടാ. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ എന്തോ ഒരു വല്ലായ്മ. പിന്നെ ദേ അവിടെ അച്ചമ്മയെ നിൽപ്പുണ്ട്. വാടിയ മുഖത്തോടെ മീനു അവനെ നോക്കി പറഞ്ഞു. പൊടിയെ, ഇപ്പോഴും എന്തിനാ അവരെ എന്റെ കൊച്ചു പേടിക്കുന്നത്? നിന്റെ കൂടെ ഉണ്ണിയേട്ടനില്ലേ എന്റെ പൊന്നെ? മനു അവളുടെ താടിത്തുമ്പ് പിടിച്ചൊന്ന് ഓമനിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പെട്ടെന്ന് ചുറ്റിനും നോക്കി ചമ്മിയൊന്ന് ചിരിച്ചു. വരുന്നുണ്ട് നശൂലം. മീനുവിനെ കണ്ട് വെറുപ്പോടെ ജലജ പറഞ്ഞത് മാഷ് കേട്ടാലോ എന്ന പേടിയോടെ ശിവൻകുട്ടി അവരെ നോക്കി കണ്ണുരുട്ടി. നീ പേടിച്ചോ ശിവ, എനിക്കാരെയും പേടിയില്ല. പക്ഷെ എനിക്ക് ആ പെണ്ണിനെ കാണുമ്പോൾ കാലിൽ നിന്ന് വിറഞ്ഞു കയറും. അടക്കിയ ശബ്ദത്തിൽ ജലജ ശിവൻകുട്ടിയോട് പറഞ്ഞു. അയാൾ മാഷ് ശ്രദ്ധിക്കുന്നത് കണ്ടത് മറ്റെന്തോ പറഞ്ഞ വിഷയം മാറ്റിക്കൊണ്ട് മനുവിനെ നോക്കി ചിരിച്ചു. കയറി വാ മോനെ, താമസിച്ചു അല്ലേ? മനുവിനെ നോക്കി ശിവൻകുട്ടി ചോദിച്ചതിന് മറുപടിയായി അവനൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ ആവോളം പുച്ഛം നിറഞ്ഞിരുന്നു. അതാർക്കും മനസ്സിലായില്ല എങ്കിലും ശിവൻകുട്ടിക്കും ജലജയ്ക്കും മനസ്സിലായിരുന്നു. ശരത്തും ചിരിയോടെ മനുവിന്റെ കൈ കവർന്നു. മനുവേ, കൊച്ചിനെയും കൂട്ടി അകത്തേക്കിരുന്നു, മുഹൂർത്തത്തിന് സമയമാകുന്നു, മോളും ചെല്ല്. മാഷ് വാത്സല്യത്തോടെ പറഞ്ഞത് മനു പേടിച്ചു നിൽക്കുന്ന മീനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവളുടെ വേഷവും ഇട്ടിരിക്കുന്ന ആഭരണവും ഒക്കെ ജലജയെ വീണ്ടും ചൊടിപ്പിച്ചു. അല്ലെങ്കിലും ആ പെണ്ണിന് എവിടെയും ഭാഗ്യമുണ്ട്. വയറ്റി വെച്ച് കൊന്നുകളയാൻ നോക്കിയതാണ്. എന്നിട്ടൊരു പോറ പോലും ഏക്കാതെ വളർന്നു വലുതായി മുന്നിൽ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? കുശുമ്പോടെ വെറുപ്പോടെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഹാളിനുള്ളിൽ കയറി ജലജ. മുഹൂർത്ത സമയമായതോടെ അലങ്കരിച്ച കതിർ മണ്ഡപത്തിലേക്ക് സ്വർണത്തിലും പട്ടിലും പൊതിഞ്ഞ ശാലുവിനെ ശിവൻകുട്ടി കൈപിടിച്ചു കൊണ്ടുവന്ന് പൂജാരി പറഞ്ഞതനുസരിച്ച് സദസ്സിനെ വണങ്ങി. കത്തിച്ച നിലവിളക്ക് തൊട്ട് തൊഴുത് അനുവിന്റെ അടുത്തേക്ക് ഇരുന്നു അവൾ. അടുത്ത നിമിഷം തന്നെ മാഷ് എടുത്തു കൊടുത്ത താലി ശാലുവിന്റെ കഴുത്തിൽ കെട്ടി അനു. സദസ്സിൽ ഇരുന്നവരും മണ്ഡപത്തിൽ നിന്നവരും ഒക്കെ പൂക്കൾ വർഷിച്ചു. എന്താണ് എന്റെ പൊടിയെ ഒരു ചിരിയൊക്കെ? മനു മീനുവിന്റെ കാതിൽ ചോദിച്ചു. ഒന്നുമില്ല ഉണ്ണിയേട്ടാ, വെറുതെ. ചമ്മൽ നിറഞ്ഞ ചിരിയോടെ മീനു മുഖം തിരിച്ചു. മണ്ഡപത്തിൽ നിൽക്കുന്ന തുളസിയെ നോക്കി. ഞാൻ ഇതുപോലെ ഒരിടത്തും കല്യാണം കൂടാനൊന്നും പോയിട്ടേയില്ല ഉണ്ണിയേട്ടാ. ഈ കല്യാണമാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായി കൂടുന്നത്. മനുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് വിഷമത്തോടെ മീനു പറഞ്ഞു. അതിനിപ്പോ എന്താ, ഇനിയും നമ്മൾ ഒരുമിച്ച് ഒരുപാട് ഒരുപാട് കല്യാണം കൂടും. അതുപോലെ എന്റെ പൊടിക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞു. ഉണ്ണിയേട്ടനെ കൊണ്ട് കൂട്ടിയാൽ കൂടും വിധത്തിൽ ഉള്ളിടത്തൊക്കെ ഏട്ടൻ കൊണ്ടുപോകും. അവളുടെ നെറ്റി നെറ്റി കൊണ്ടൊന്ന് മുട്ടി മനു പറഞ്ഞു. നിങ്ങൾ ഫുഡ് കഴിക്കുന്നില്ലേ മനു? വാ, വന്ന് കഴിക്കേ. ഇനിയിപ്പോ കഴിക്കാൻ നമ്മൾ കുടുംബക്കാരൊക്കെ മാത്രമേ ഉള്ളൂ. തുളസിയോട് സംസാരിച്ചിരുന്ന മനുവിനോട് മാഷു വന്ന് പറഞ്ഞു. അതെന്താടാ ശിവ, നമ്മളുമായി ഒരു ബന്ധവുമില്ലാത്ത ആ ചെറുക്കനും ഈ പെണ്ണും കുടുംബക്കാരാകുന്നത്?
കുറച്ച് മാറി നിന്ന് ജലജ ശിവൻകുട്ടിയോട് ചോദിച്ചു. ഇത് കേട്ടു നിന്ന ശാലുവും അതേ ചോദ്യഭാവത്തിൽ അനുവിനെ നോക്കി. അവനാകട്ടെ ഒന്നും മിണ്ടാതെ ഒരു ചിരിയോടെ മനു നിൽക്കുന്നിടത്തേക്ക് നോക്കി. എന്താ അനുവേട്ടാ ഞാൻ ചോദിച്ചതിനൊരു പുച്ഛച്ചിരി? ശാലു അനുവിനെ തുറിച്ചു നോക്കി. പുച്ഛച്ചിരിയോ? ശാലു, അച്ഛന് മനുവിനോട് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന്റെ സ്റ്റുഡന്റ് ആയിരുന്നു അവൻ, നല്ലോണം പഠിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴും ദൂരയാത്രയ്ക്ക് അച്ഛൻ വിശ്വസിച്ച് വിളിക്കുന്നത് അവനെയാണ്. നിന്റെ അനിയത്തിയും അവന് നല്ല ചേർച്ചയുണ്ട് അല്ലേ? ഞാൻ അവരെ നോക്കി നിന്നതാണ്, അല്ലാതെ ആരെയും പുച്ഛിച്ചതല്ല. മുഖത്ത് നിറഞ്ഞ അതേ ചിരിയോടെ അനു ശാലുവിനോട് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒപ്പം കഴിക്കാനായി പോയി. ഗംഭീര സദ്യ തന്നെയായിരുന്നു, നാലുതരം പായസമൊക്കെ ആയിട്ട്. കഴിക്കുമ്പോൾ എന്തിനോ മീനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അതുപോലെ മനസ്സ് നൊന്ത് തുളസിക്കും. പൊടിയെ, എന്തിനാ സങ്കടം? ഒന്നും ഓർക്കേണ്ട, ഉണ്ണേട്ടനില്ലേ എന്റെ പൊടിക്ക്? അവളുടെ ഇലയിലേക്ക് ഉപ്പേരിയും ചിപ്സും എടുത്തു വെച്ചു കൊടുത്തിട്ട് മനു പറഞ്ഞു. ഉം. മീനു വിഷമത്തോടെയാണെങ്കിലും ഒന്ന് മൂളി. മീനുവിനോട് മനുവിനുള്ള അടുപ്പം കാണെ ശാലു അടുത്തിരുന്ന് തന്നെ ഒന്ന് ശ്രദ്ധിക്കാതെ കഴിക്കുന്ന അനുവിനെ നോക്കി പല്ല് കടിച്ചു. കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകാൻ വന്ന ശാലു മുന്നിലെ കാഴ്ചയിൽ ഒരു നിമിഷം കണ്ണുടക്കി നിന്നു. കൈയും വായും കഴുകി തിരിഞ്ഞ മീനുവിന്റെ വായും മുഖം സ്വന്തം മുണ്ടിന്റെ തുമ്പുകൊണ്ട് തുടച്ചു കൊടുക്കുന്ന മനു. ആ കാഴ്ചയിൽ ശാലു കുശുമ്പോടെ നോക്കി നിന്നു. മക്കളെ, നിങ്ങളിപ്പോ പോകുന്നുണ്ടോ അതോ ശാലു ഇറങ്ങിയിട്ടേ പോകുന്നുള്ളോ? തുളസി കൈ കഴുകിയിട്ട് വന്ന് മനുവിനോടും മീനുവിനോടുമായി ചോദിച്ചു. ഇറങ്ങിയിട്ട് പോകാം അല്ലേ പൊടിയെ? മനു തിരക്കി. മതി ഉണ്ണിയേട്ടാ, മീനു സമ്മതിച്ചു. നാണമില്ലേ രണ്ടിനും? ഇതൊരു പബ്ലിക് പ്ലേസ് അല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അതിന് കൂട്ടായി ഒരു അമ്മയും. ഛേ! അവജ്ഞയോടെ തുളസിയെ മീനുവിനെ നോക്കി ശാലു പറഞ്ഞു. ഹലോ ഹലോ, ഞാനേ ഇവളുടെ കെട്ടിയോനാണ്, അല്ലാതെ ബസ്സിലെ കിളിയല്ല. മുഖം തുടച്ചു കൊടുത്തിട്ട് നാണിക്കാൻ. മോൾ കൂടുതൽ നിന്ന് ചിക്കാതെ പോകാൻ നോക്കിയേ. എനിക്ക് നിന്റെ കാര്യങ്ങളൊക്കെ നല്ല വെടുപ്പായി അറിയാം കേട്ടോ. തുളസി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് മനു പറഞ്ഞു കഴിഞ്ഞിരുന്നു. ശാലു വിളറി വെളുത്ത മുഖത്തോടെ കുറച്ച് മാറി നിന്ന് കൈകഴുകുന്ന അനുവിനെ നോക്കി. നിന്നെ ഞാൻ വെറുതെ വിടൂലടാ, നിന്റെയൊക്കെ അഹങ്കാരം തീർത്തു തരുന്നുണ്ട് ഞാൻ, ശാലു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. ഓ ശരി, ഇപ്പൊ മാഡം പോയാട്ടെ പോയാട്ടെ, കളിയാക്കി ചിരിയോടെ മനു പറഞ്ഞു. പിന്നൊരു നിമിഷം അവിടെ നിൽക്കാതെ വെട്ടിത്തിരിഞ്ഞ് ശാലു അനുവിന്റെ അടുത്തേക്ക് പോയി. വേണ്ടായിരുന്നു ഉണ്ണിയേട്ടാ, ഇനി ചേച്ചി അത് ആ മാഷോട് പറഞ്ഞു കൊടുത്താൽ ആൾക്ക് എന്റെ ഉണ്ണിയേട്ടനോട് ദേഷ്യമാവൂലേ? മനുവിന്റെ കയ്യിലും തുളസിയുടെ കയ്യിലുമായി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുമ്പോൾ മീനു പറഞ്ഞു. പിന്നെ പറയാതെ, അവളുടെ എല്ലാ വേലത്തരവും എനിക്കറിയാം, അതുകൊണ്ട് ഒരുപാട് കളിക്കില്ല എന്നോട്. ഉണ്ണിയേട്ടന്റെ പൊടിക്ക് പേടി വേണ്ട കേട്ടോ, മനു മീനുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. മീനു മൂളിക്കൊണ്ട് തുളസിയുടെ തോളിൽ ചാഞ്ഞിരുന്നു. അത് കാണെ മനുവിന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ശാലുവിന് ഇറങ്ങാൻ നേരമായപ്പോൾ ജലജ കരയാൻ തുടങ്ങി. അച്ഛമ്മേ കരയില്ലേ, എപ്പോ കാണണമെന്ന് പറഞ്ഞാലും ഞാനിങ്ങ് ഓടി വരില്ലേ? ശാലു ജലജയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ശിവൻകുട്ടി അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ശരത്തിനോട് യാത്ര പറഞ്ഞപ്പോൾ മീനുവിന് വാങ്ങിയതുപോലെ തന്നെയുള്ള ഒരു മോതിരം അവളുടെ വിരലിലും ഇട്ടുകൊടുത്തു. കഴിഞ്ഞതെല്ലാം വിട്ട് കിട്ടിയ ജീവിതം സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കണം ഏട്ടന്റെ കുട്ടി, കണ്ണുകൾ നിറയാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ശരത്ത് പറഞ്ഞു.
ശാലു യാത്ര പറഞ്ഞു പോയതും വൈകിട്ട് മാഷിന്റെ വീട്ടിൽ കാണാമെന്ന് പറഞ്ഞ് മനുവും മീനു ഇറങ്ങി. പൊടി, സദ്യ കഴിച്ച ക്ഷീണത്തിൽ ഉറങ്ങുമോ എന്റെ പൊടി? തന്റെ പിന്നിൽ മുതുകിൽ മുഖം ചേർത്തിരിക്കുന്ന പെണ്ണിനോട് മനു തിരക്കി. ഇല്ല, ഞാനങ്ങ് ഉറങ്ങില്ല. അവന്റെ കഴുത്തിന് പിന്നിൽ മുഖം ചേർത്ത് മീനു പറഞ്ഞതും അവനൊന്ന് വിറച്ചു. ഉണ്ണിയേട്ടാ, ചേച്ചിയുടെ എന്ത് വേലത്തരം അറിയാന്നാണ് പറഞ്ഞത്? മീനുവിന്റെ ചോദ്യത്തിന് മനു ഒന്ന് ചിരിച്ചതേയുള്ളൂ. എന്നോട് പറയാൻ പറ്റൂലേ ഉണ്ണിയേട്ടാ? വിഷമത്തോടെ മീനു വീണ്ടും ചോദിച്ചു. വേറെ ഒന്നുമില്ല എന്റെ പൊടിയെ. കുറച്ചു വർഷം മുമ്പ് ഇവൾ സ്കൂളിൽ പോകുമ്പോൾ മറ്റു താമര ബസ്സിൽ കയറും. അതിലെ കിളിയുമായിട്ട് ചെറിയൊരു കൊഞ്ചലും കാര്യങ്ങളും ഒക്കെ അതിപ്പോ അവള് മറന്നുപോയെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ് ഞാൻ. എനിക്ക് പേടിയാണ് ഉണ്ണിയേട്ടാ. ഇനി ഒന്നും പറയണ്ട, അവരെന്തോ ചെയ്യട്ടെ. വീടിന്റെ മുറ്റത്ത് കൊണ്ട് നിർത്തിയ ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ മീനു പറഞ്ഞു. മനുവേട്ടൻ പറഞ്ഞില്ലേ എന്റെ പൊടി പേടിക്കണ്ട, ഏട്ടനുണ്ട് കൂടെ എപ്പോഴും. ഹാളിൽ കയറി വാതിലടച്ച് മീനുവിനെ ചേർത്ത് പിടിച്ച് മനു പറഞ്ഞു. അവരൊക്കെ എന്തും ചെയ്യും, അതാണ് എനിക്ക് പേടി. വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് നിന്നു മീനു. പൊടിയെ, എക്സാം കഴിയും വരെ മാത്രമേ ഈ അകൽച്ച ഉണ്ടാവൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ. നെഞ്ചിൽ ചേർന്ന മീനുവിനെ പൊതിഞ്ഞു പിടിച്ച് ആ ചുണ്ട് കൊതിയോടെ നിവർന്നു മനു. അന്ന് വൈകിട്ട് മാഷിന്റെ വീട്ടിൽ ഫംഗ്ഷന് പോകാൻ ഇറങ്ങുമ്പോൾ മീനു നന്നായി തന്നെ ഒരുങ്ങി. എന്റെ പൊടിയേ, ഉണ്ണേട്ടൻ തീരുമാനമൊക്കെ മാറ്റുമെന്നാട്ടോ തോന്നുന്നത്. മീനുവിനെ മുന്നിൽ പിടിച്ചു നിർത്തി ആ നെറ്റിയെ ചുണ്ടമർത്തി മനു പറഞ്ഞു. മനുവും മീനു മാഷിന്റെ വീടായ വടക്കേലെത്തുമ്പോൾ അത്യാവശ്യം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒപ്പം ശാലുവിന്റെ വീട്ടുകാരും വന്നിരുന്നു. മീനുവിനെയും മനുവിനെയും കണ്ട ഉടൻ തുളസി അവർക്കരികിലെത്തി. ഒപ്പം മാഷും ഭാര്യയും. വാ പിള്ളേരെ, ഇവിടെ തന്നെ നിൽക്കാൻ പോവാണോ? ദേ അവിടെയാണ് അവർ രണ്ടാളും. വീടിനുള്ളിൽ വലിയ ഹാളിൽ തന്നെ ഭംഗിയായി അലങ്കരിച്ച പ്രത്യേക ഇരിപ്പിടത്തിൽ ശാലു അനു ഇരിക്കുന്നുണ്ട്. മീനുവും മനുവും അവരുടെ അരികിലേക്ക് ചെന്നു. രണ്ടാൾക്കും മോതിരം അണിയിച്ചു കൊടുത്തു. വാവ് മനു, റിങ് എനിക്കിഷ്ടായി കേട്ടോ, അനു മനുവിനെ പുണർന്നു പറഞ്ഞു. എന്നാൽ ശാലുവിന്റെ മുഖം തെളിഞ്ഞതേയില്ല. മീനുട്ടി അങ്ങോട്ട് നിന്നേ, ഉച്ചയ്ക്ക് വിളിച്ചിട്ടും ഫോട്ടോ എടുക്കാൻ നിന്നില്ല, ഇപ്പൊ എടുത്തിട്ട് പോകാം. മനുവിനെ മുറുകെ പിടിച്ചു നിർത്തിയിട്ട് മീനുവിനോട് പറഞ്ഞു. പിന്നെ എതിർപ്പൊന്നും പറയാതെ മനുവും മീനു മനോഹരമായ പുഞ്ചിരിയോടെ അനുവിനും ശാലിനും അപ്പുറവും ഇപ്പുറവും നിന്ന് ഫോട്ടോയും എടുത്തു. മനു ഇങ്ങ് വന്നേ, മീനുട്ടിയെ കൂടെ വിളിച്ചോ. കുറച്ച് മാറി അഖിലിനും കിരണിനും ഒപ്പം ഇരിക്കുകയായിരുന്നവനെ മാഷ് വിളിച്ചു. മാഷേ, എന്താ, എന്തിനാ വിളിച്ചേ? ചോദിക്കുമ്പോൾ മാഷിനരികിൽ നിൽക്കുന്ന തനിക്കൊപ്പം ഉയരവും അതിന് തക്ക വണ്ണവുമുള്ള അറുപത് വയസ്സോളം പ്രായം വരുന്ന മനുഷ്യനെ നോക്കിക്കൊണ്ട് തിരക്കി. ബിനോയ്, ഇതാരാണെന്ന് തനിക്കറിയോടോ? തന്റെ അടുത്ത് നിൽക്കുന്ന ആളോട് മനുവിനെ ചൂണ്ടിക്കാണിച്ച് മാഷ് തിരക്കി. ഇല്ല, ആരാടോ തന്റെ? അയാൾ മുഴുവൻ ചോദിക്കാതെ ഒരു നിമിഷം നിർത്തി. പിന്നെ വീണ്ടും മനുവിനെ ഉറ്റുനോക്കി. മനസ്സിലായില്ലേ ബിനോയ് നിനക്കിവനെ? കണ്ടിട്ട് ഇതാരാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലേ? മനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാഷ് വീണ്ടും തിരക്കി. അയാൾ വല്ലായ്മയോടെ മനുവിനെ നോക്കി. ബിനോയ്, ഇവൻ മനോജ് മഹാദേവൻ, പാലക്കാട് ആലത്തൂരിലെ ദേവമംഗലം തറവാട്ടിലെ മഹാദേവന്റെ ഏക മകൻ. മനുവിനെ ചേർത്ത് നിർത്തി മാഷ് പറയുമ്പോൾ വിശ്വസിക്കാനാവാതെ കണ്ണുകൾ നിറച്ച് ബിനോയ് മനുവിനെ നോക്കി നിന്നു. മനു, ഇത് പാലക്കാടുള്ള നിന്റെ അച്ഛന്റെ സുഹൃത്താണ് ദേവൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഇയാളും ഗൾഫിലേക്ക് പോയി. പിന്നെ ഒരിക്കൽ ഇവിടെ വന്നപ്പോഴാണ് ഞാനുമായി പരിചയപ്പെട്ടത്. പിന്നെ എപ്പോഴോ ബന്ധങ്ങൾ മുറിഞ്ഞുപോയി. ഈയിടെയാണ് വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടിയത്. അങ്ങനെയാണ് ദേവൻ പോയതൊക്കെ ഇവൻ അറിഞ്ഞത്.
ഉം. മനു മീനുവിനെ ചേർത്ത് പിടിച്ചൊന്ന് മൂളി. എനിക്ക് നിന്നെ മനസ്സിലായില്ലല്ലോ മോനെ, എന്റെ ദേവന്റെ ചോരേ. അയാൾ മനുവിന്റെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അച്ഛൻ എപ്പോഴോ എന്നോട് ഈ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്കിൾ, പെട്ടെന്ന് കേട്ടപ്പോൾ മനസ്സിലായില്ല. മനു അയാളോട് പറഞ്ഞു. ഇതാരാ മോനെ? മീനുവിനെ നോക്കി അയാൾ ചോദിച്ചു. ഇതെന്റെ ഭാര്യ, എന്റെ ജീവൻ. മനു മീനുവിനെ ഒന്നുകൂടെ ഒതുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ നീ എന്താ ചെയ്യുന്നേ? അതായത് ജോലി? ബിനോയ് വീണ്ടും തിരക്കി. ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, ഇവിടെ ടൗണിൽ. മനു യാതൊരു മടിയുമില്ലാതെ പറഞ്ഞു. എന്റെ കുഞ്ഞെ, കോടിക്കണക്കിന് സ്വത്തിന്റെ അവകാശിയായ നീ ഓട്ടോ ഓടിച്ച്. ബിനോയ് വിഷമത്തോടെ മനുവിനെയും മാഷിനെയും നോക്കി. എനിക്കെന്താടോ ചെയ്യാൻ പറ്റുക? മനുവിനോട് പഠിക്കാൻ ഞാൻ ഒരുപാട് പറഞ്ഞു. അവൻ പക്ഷെ ജോലി ചെയ്യാൻ തീരുമാനിച്ചു. പ്ലസ് ടു നല്ല മാർക്ക് വാങ്ങിയതാണ്. സാരമില്ല മോനെ, നീ സ്വന്തം കാലിൽ നിന്നല്ലോ, അത് മതി, നന്നായി വരും. മനുവിന്റെ തലയിൽ തലോടി അയാൾ പറഞ്ഞു. അങ്കിൾ, മാഷേ, എന്നാൽ ഞങ്ങളങ്ങോട്ട് പോയാലോ? അതൊക്കെ പോകാം, ആദ്യം പോയി കഴിക്കേ. മീനുമോളെ അമ്മയെ കൂടെ വിളിച്ചിരുത്തി കഴിപ്പിക്കണേ, മാഷ് മീനുവിനോട് പറഞ്ഞു. അവള് സമ്മതഭാവത്തിൽ തലയനക്കിക്കൊണ്ട് മനുവിനോട് ചേർന്ന് നിന്നു. ഉണ്ണിയേട്ടാ, ആ ആളെ കണ്ടപ്പോൾ വിഷമമായോ? അവന്റെ കയ്യിൽ കൈകോർത്ത് പിടിച്ച് നടക്കുമ്പോൾ മീനു തിരക്കി. എനിക്ക് ദേവമംഗലംകാരുടെ പേരോ അവരെ പറ്റി പറയുന്നത് കേൾക്കാനോ താല്പര്യമില്ല പൊടി. വിഷമിക്കല്ലേ ഉണ്ണിയേട്ടാ, അത് കഴിഞ്ഞില്ലേ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാം. അവന്റെ വിഷമം മനസ്സിലായതുപോലെ മീനു അവന്റെ കയ്യിൽ കൈകോർത്ത് തന്നെ തുളസിയുടെ അരികിൽ വന്ന് അവരെയും കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം കഴിച്ചു. ശരത്തെ, നിങ്ങളിപ്പോ ഇറങ്ങുന്നുണ്ടോ അതോ താമസിക്കുമോ? മനു ശരത്തിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് തിരക്കി. താമസിക്കില്ല അളിയ, ഇപ്പൊ തന്നെ ഇറങ്ങും. മണി ഒൻപതായില്ലേ, പിന്നെ മറ്റന്നാൾ ശാലുവൊക്കെ വരുമ്പോൾ നിങ്ങളും വരണം. ശരത്ത് മീനുവിന്റെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പറ്റുമെന്ന് തോന്നില്ല അളിയ, അന്ന് എനിക്ക് നേരത്തെ പറഞ്ഞു വെച്ച ഒരു ഓട്ടോ ഉണ്ട്. ഒരാളെ തിരുവനന്തപുരം കൊണ്ടുപോയി തിരികെ കൊണ്ടുവരണം. അത് പേടിക്കണ്ട അളിയ, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം കൊച്ചിനെ. അളിയൻ വന്നിട്ടങ്ങ് വന്നാൽ മതിയെന്നേ. ശരത്ത് പറയുമ്പോൾ മനു പോകുന്നുണ്ടോ എന്ന ഭാവത്തിൽ മീനുവിനെ നോക്കി. അവൾ അവന്റെ മുഖത്ത് നോക്കി നിന്നതേയുള്ളൂ, മറുപടി ഒന്നും പറഞ്ഞില്ല. മോനെ, മോൻ പോകും മുമ്പ് മീനുവിനെ കൊണ്ടുവിടാൻ പറ്റുമെങ്കിൽ കൊണ്ടുവിടണം, ഇല്ലെങ്കിൽ ശരത്ത് കൂട്ടിക്കൊണ്ട് വന്നോളും. മനു ആലോചനയോടെ നിൽക്കുന്നത് കണ്ടിട്ട് തുളസി കൂടെ പറഞ്ഞു. ഉം ശരി, നോക്കാം. കൊണ്ടുവിടാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ നിന്നെ വിളിച്ചോളാം. ഉം ശരത്തൊന്ന് മൂളി. നിനക്ക് നാളെ പരീക്ഷയില്ലേ മീനു? തുളസി മീനുവിന്റെ ഷാൾ ഒന്നുകൂടെ പിടിച്ചിട്ടുകൊണ്ട് തിരക്കി. നാളെ ഉണ്ടമ്മേ, അത് കഴിഞ്ഞ പിന്നെ തിങ്കൾ പോയാൽ മതി. നല്ലോണം പഠിച്ചിട്ട് പോകണം കേട്ടോ മോളെ. നല്ല മാർക്ക് കിട്ടിയാൽ മാത്രമേ നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. എന്റെ അമ്മേ, അമ്മ ഒട്ടും വിഷമിക്കണ്ട, ഞാൻ നല്ലോണം പഠിക്കുന്നുണ്ട്. അമ്മയ്ക്ക് അറിയൂലേ എന്നെ? മനുവും ശരത്തും അവർ അമ്മയുടെയും മോളുടെയും സംസാരം കേട്ട് ചിരിയോടെ നിൽക്കെ കുറച്ച് മാറി നിന്ന് ജലജ പല്ല് കടിച്ചു. ഈ ചെക്കൻ എന്തിന്റെ കേടാണോ? ഇനി ഇതിനെ കൂടെ കെട്ടിയെടുക്കുന്നത് എന്തിനാണോ? അമ്മ ഒന്ന് മിണ്ടാതെ നിൽക്ക്, ഇവിടെയുള്ളവർ ശ്രദ്ധിക്കും. ജലജ പറയുന്നത് കേട്ട് അടുത്തു നിന്ന് ശിവൻകുട്ടി അവരോട് പറഞ്ഞു. കേട്ടാൽ എന്താടാ, എന്നെ അങ്ങ് തൂക്കിക്കൊല്ലും ഒരു മാഷ്. ഇങ്ങനെ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ആ ചെക്കനെ കൊണ്ട് ഈ കല്യാണം നടത്തി പെണ്ണിനെ രക്ഷിച്ചെടുത്തതെന്ന് എനിക്ക് സംശയമുണ്ട്. അതെന്തേലും ആവട്ടെ അമ്മേ, ഒന്ന് മിണ്ടാതിരിക്കും, നമ്മുടെ കൊച്ചിവിടെ ജീവിക്കാനുള്ളതാണ്. ശിവൻകുട്ടി അപ്പോഴും ബിനോയോട് സംസാരിച്ചു നിൽക്കുന്ന അരവിന്ദ മാഷ് നോക്കിയിട്ട് പറഞ്ഞു. ഉം.
ജലജ ശിവൻകുട്ടി പറയുന്ന കേട്ട് അമർത്തി ഒന്ന് മൂളി. അരവിന്ദ, മഹി അവൻ എങ്ങനെ ജീവിക്കേണ്ടവനായിരുന്നു എന്ന് അറിയോ? എത്ര വലിയ തറവാട്ടിലെ കുട്ടിയാണെന്ന് അറിയോ മനു? ബിനോയ് മനുവും മീനുവും നിൽക്കുന്നിടത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കറിയാമടോ, ഞാനും രമേശിന്റെ ഒപ്പം പോയിരുന്നു മഹി മരിച്ചപ്പോൾ ഇവന്റെ പഠിപ്പിനെ കുറിച്ച് പറയാൻ. പക്ഷെ മുഖത്ത് പോലും ഒന്ന് നോക്കാതെ ഇറക്കി വിട്ടു എന്നെയും രമേശിനെയും. അവർക്ക് ഇങ്ങനെ ഒരു മകനില്ലെന്ന് മഹിയുടെ അച്ഛനും പറഞ്ഞു. അതിനെക്കുറിച്ചൊന്നും മനുവിന് അറിയില്ല എന്ന് തോന്നുന്നു. അരവിന്ദന് പഠിപ്പിക്കാമായിരുന്നില്ലേ അവനെ? പറഞ്ഞതാടോ, ആദ്യമൊക്കെ സമ്മതിച്ചവൻ പിന്നീട് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു ജോലിക്ക് പോയി തുടങ്ങി. പിന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ അവന്റെ ജീവിതത്തിലുണ്ടായി. പിന്നെ കുടിയൊക്കെ തുടങ്ങിയതോടെയാണ് ഞാൻ മുൻകൈ എടുത്ത് കല്യാണം നടത്തിയത്. ഉം, നല്ലൊരു കുട്ടി, പക്ഷെ തീരെ ചെറിയ കുട്ടിയാണ് ഇല്ലേ അരവിന്ദ? ബിനു മീനുവിനെ തിരിഞ്ഞൊന്ന് നോക്കിക്കൊണ്ട് തിരക്കി. ഉം, ശരിയാണ്, ഇപ്പൊ പതിനെട്ട് വയസ്സായതേ ഉള്ളൂ. മാഷ് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ കുട്ടി എങ്ങനെ? അത്യാവശ്യ സാമ്പത്തികമൊക്കെ ഉള്ളതാണോ അരവിന്ദ? അതൊന്നും ഇല്ലടോ, മനുവിനേക്കാളും സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരമ്മയും മകളും. എന്തുകൊണ്ട് എനിക്ക് തോന്നി മനുവിനവനെ സ്നേഹിക്കുന്ന നല്ലൊരു ഭാര്യയാവാൻ, കൂട്ടുകാരിയാവാൻ ഒക്കെ ആ മോൾക്ക് കഴിയുമെന്ന്. അങ്ങനെ നടത്തിയതാണ് ആ വിവാഹം. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. കൂടുതൽ വിശദമായി പറയാതെ പറഞ്ഞു നിർത്തി അരവിന്ദൻ മാഷ്. ഉം, നാട്ടിൽ ചെന്നിട്ട് ഞാനൊന്ന് പോകുന്നുണ്ട് ദേവമംഗലത്ത്, ബിനോയ് പറഞ്ഞു. മാഷേ, എന്നാ ഞങ്ങൾ ഇറങ്ങിയേക്കുവാ. മനു മാഷിനരികിലേക്ക് വന്നു. എന്നാ ശരിയടാ, മറ്റന്നാൾ അങ്ങോട്ട് വന്നേക്കണം, ഞങ്ങളും ഉണ്ടാവും കേട്ടോ മനു, മാഷ് അവനോട് പറഞ്ഞു. എനിക്കന്നൊരു ഓട്ടോ ഉണ്ട് മാഷേ തിരുവനന്തപുരത്തേക്ക്, മീനു വരും. നീ തിരികെ വരുമ്പോൾ അങ്ങോട്ട് മോളെ വിളിക്കാൻ ഇറങ്ങില്ലേ മനു? മാഷിന്റെ ഭാര്യ സുമ മനുവിനോട് ചോദിച്ചു. അത് വരും, മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ പോയേക്കുവാ. മനു മാഷോടും ബിനോയോടും സുമയോടും ഒക്കെ യാത്ര പറഞ്ഞ് മീനുവിനെയും കൂട്ടി അവിടെ നിന്നിറങ്ങി. ഉണ്ണിയേട്ടാ, എന്ത് പറ്റിയൊരു സന്തോഷമില്ലാതെ? മനുവിനൊപ്പം തിരികെ പോകുമ്പോ മീനു തിരക്കി. ഒന്നുമില്ല എന്റെ പൊടിയെ, എന്തോ എനിക്ക് ദേവമംഗലത്തെക്കുറിച്ച് അറിയുന്ന ഒരാളെയും കാണാനോ അവരെക്കുറിച്ച് സംസാരിക്കാനോ താല്പര്യമില്ല. വയറിൽ ചുറ്റിപ്പിടിച്ചിരുന്ന അവളുടെ കുഞ്ഞു കൈ പിടിച്ചെടുത്ത് ചുണ്ടോട് ചേർത്ത് മനു പറഞ്ഞു. എന്നാ ഉണ്ണിയേട്ടൻ അത് മാഷോട് പറഞ്ഞാൽ മതി, ഇനി ആ അങ്കിളിനെ കാണാൻ താല്പര്യമില്ലെന്ന്. മനുവിന്റെ മുതുകിൽ ചുണ്ടമർത്തി മീനു പറഞ്ഞു. ഉണ്ണിയേട്ടന്റെ പൊടിയേ, നാളെ എക്സാം ഉള്ളതല്ലേ, ഒരു കുഴപ്പവും കൂടാതെ പോയി എഴുതണ്ടേ? അറിയാത്ത കനിയൊക്കെ കാണിച്ച് പ്രലോഭിപ്പിക്കല്ലേ കുഞ്ഞാ, ഉണ്ണിയേട്ടൻ പെട്ടുപോകും. വീടിന് മുന്നിൽ വന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനു പറഞ്ഞു. ഞാൻ എന്തു കാണിച്ചു എന്നാ ഉണ്ണിയേട്ടാ പറഞ്ഞേ? മനു പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവാതെ മീനു അവനെ നോക്കി നിന്നു. ഒന്നുമില്ല എന്റെ പൊടിയേ. വാതിൽ തുറന്ന് മനു മീനുവിനെ കോരിയെടുത്ത് വീടിനുള്ളിൽ കയറി. എനിക്ക് ഉണ്ണിയേട്ടൻ എന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നത് ഒത്തിരി ഇഷ്ടവാ, മനുവിന്റെ കവളിൽ ചുണ്ടമർത്തി മീനു പറഞ്ഞു. ആണോടി, അങ്ങനെയാണോ? എന്നാ പിന്നെ കുറച്ചുകൂടെ കൊണ്ടു നടക്കാം. മീനുവിനെ നിലത്തിറക്കാതെ ഏറെ നേരം വീടിനുള്ളിൽ കൊണ്ട് നടന്നു മനു.